അദാനി ഗ്രൂപ്പിനെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സ്വതന്ത്ര സമിതി അന്വേഷണമില്ല. കോടതി മേൽനോട്ടത്തിൽ സ്വതന്ത്ര സമിതി അന്വേഷിക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. സെബിയുടെ അന്വേഷണം തൃപ്തികരമല്ലെന്നാണ് ഹർജിയിലെ വാദം.
ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സെബിക്ക് അന്വേഷണം തുടരാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അന്വേഷണം മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നും കോടതി സെബിക്ക് നിർദ്ദേശം കൊടുത്തു. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പറഞ്ഞത്. അദാനി ഗ്രൂപ്പ് ഓഹരി വിലകൾ പെരുപ്പിച്ചു കാട്ടിയെന്നായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ട്. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സ്വതന്ത്രാന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. ഹർജിക്കാരെ രൂക്ഷമായി വിമർശിച്ച സുപ്രീം കോടതി ആധികാരികമല്ലാത്ത റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പൊതുതാൽപര്യ ഹർജികൾ നൽകരുതെന്ന് നിർദ്ദേശിച്ചു. ഇത്തരം റിപ്പോർട്ടുകൾ തെളിവായി കണക്കാക്കാനാവില്ലെന്നും കോടതി പറഞ്ഞു. വിദഗ്ധ സമിതി അംഗങ്ങൾക്ക് അദാനിയുമായി ബന്ധമില്ലെന്നും സുപ്രീം കോടതി ഓർമ്മപ്പെടുത്തി. ഓഹരി വില പെരുപ്പിച്ചു കാട്ടിയ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വിപണിയെ സ്വാധീനിച്ചോ എന്ന് പരിശോധിക്കണമെന്നും കോടതി നിരീക്ഷിച്ചു. നിയമലംഘനം ഉണ്ടായോ എന്നതിൽ കേന്ദ്ര സർക്കാരിന് പരിശോധിക്കാമെന്നും നിയമപരമായ നടപടി കൈക്കൊള്ളാമെന്നും സുപ്രീം കോടതി കൂട്ടിച്ചേർത്തു. janam, ഡൽഹി.